ഷിരൂരിലെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിനായി സംസ്ഥാന പോലീസിനേക്കാൾ കൂടുതൽ ആർജവം കാണിച്ച വ്യക്തി എന്ന നിലയിൽ ഇന്ന് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന മനുഷ്യൻ. എന്നാൽ ആരാണ് ശരിക്കും ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്നൊരു ചോദ്യവും മലയാളികൾക്കിടയിൽ ഉയരുന്നുണ്ട്. ശരിക്കും ആരാണ് രഞ്ജിത്ത് ഇസ്രായേൽ? തിരുവനന്തപുരം ജില്ലയിലെ വിതുര സ്വദേശിയാണ് മുപ്പത്തിമൂന്നുകാരനായ രഞ്ജിത്ത് ഇസ്രായേൽ. വിതുര ഗോകുൽ എസ്റ്റേറ്റിൽ ജോർജ് ജോസഫ്, ഐവ ജോർജ് ദമ്പതികളുടെ മകൻ. ചെറുപ്പം മുതൽ തന്നെ ഒരു സൈനികനാകണമെന്നും രാജ്യത്തെ സേവിക്കണമെന്നും ദൃഢനിശ്ചയമെടുത്ത വ്യക്തി. വളരെ ചെറുപ്പത്തിൽ തന്നെ കായിക മേഖലയിൽ താല്പര്യം കാണിച്ച രഞ്ജിത്ത് മൂന്ന് തവണ ജൂനിയർ മിസ്റ്റർ തിരുവനന്തപുരം പദവി നേടിയിട്ടുണ്ട്. സൈന്യത്തിൽ കമാൻഡോ ആകാനായിരുന്നു രഞ്ജിത്തിന്റെ ഏറ്റവും വലിയ മോഹം. അതുകൊണ്ട് തന്നെ കായികപരമായ എല്ലാ മത്സരങ്ങളിലും രഞ്ജിത്ത് ചെറുപ്പം മുതൽ തന്നെ പങ്കെടുക്കാറുണ്ടായിരുന്നു. പഞ്ചഗുസ്തി, ബോഡി ബിൽഡിംഗ്, നീന്തൽ എന്നിവയിലൊക്കെ രഞ്ജിത്ത് തന്റെ പ്രതിഭ തെളിയിച്ചു. മൂന്ന് തവണ ജൂനിയർ മിസ്റ്റർ ട്രിവാൻഡ്രമായി. രണ്ടായിരത്തി അഞ്ചിൽ ജൂനിയർ മിസ്റ്റർ ഇന്ത്യക്കായി മധ്യപ്രദേശിൽ നടന്ന ദേശീയ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ കേരളത്തെ പ്രതിനിധാനം ചെയ്ത രഞ്ജിത്ത് ആദ്യ പത്തിലെത്താനും സാധിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ രാജ്യസേവനമെന്ന ഒരു കമാൻഡർ ആകുക എന്ന അടങ്ങാത്ത ആഗ്രഹത്തിന് വിധി തടസ്സമായി വന്നു. ഇരുപത്തിയൊന്നാം വയസ്സിൽ തലച്ചോറിനെ ബാധിച്ച ഗുരുതര രോഗമായിരുന്നു രഞ്ജിത്തിന്റെ സൈനിക സ്വപ്നങ്ങൾ തകർത്തത്. ശേഷം നീണ്ട നാളത്തെ ചികിത്സകൾക്ക് ശേഷമായിരുന്നു രഞ്ജിത്തിന്റെ രോഗം ഭേദമായത്. എന്നാൽ അപ്പോഴേക്കും സൈന്യത്തിൽ ചേരാനുള്ള രഞ്ജിത്തിന്റെ പ്രായം അതിക്രമിച്ചിരുന്നു. പക്ഷേ സേവനമെന്ന ആഗ്രഹത്തിന് അഥവാ അദ്ദേഹത്തിന്റെ പാഷന് ഒരു മാറ്റവും സംഭവിച്ചിരുന്നില്ല. അങ്ങനെയാണ് ദുരന്തങ്ങളിൽ ജീവൻ രക്ഷിക്കാനുള്ള പരിശീലനം നേടാൻ രഞ്ജിത്ത് തീരുമാനിക്കുന്നത്. ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ലൈഫ് സേവിംഗ് ടെക്നിക്സ്, പർവ്വതാരോഹണം, forest surviving techniques, power boat operations എന്നിവയിലൊക്കെ രഞ്ജിത്ത് പരിശീലനം നേടി. അവിടെ നിന്നുമാണ് ഇന്ന് നമ്മൾ കാണുന്ന രഞ്ജിത്ത് ഇസ്രായേലിലേക്കുള്ള യാത്ര അയാൾ ആരംഭിക്കുന്നത്. ഇന്ന് ഒറ്റ വാക്കിൽ രഞ്ജിത്തിനെ വിവരിക്കാൻ പറഞ്ഞാൽ അത് ഇങ്ങനെ പറയാം: രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആപത്ഘട്ടത്തിൽ ജീവൻ രക്ഷിക്കാനായി ഓടിയെത്തുന്ന മലയാളി, അതാണ് രഞ്ജിത്ത് ഇസ്രായേൽ. ദുരന്തത്തിൽപ്പെട്ട് ഓരോ മനുഷ്യന്റെയും ജീവൻ അപകടത്തിലാകുമ്പോൾ രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്തുന്ന അസാധാരണമായ മനസ്സുള്ള വ്യക്തി. യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ദുരന്ത ഭൂമിയിലേക്ക് നിറഞ്ഞ മനസ്സോടെ ഇറങ്ങി പുറപ്പെടുന്ന അസാധാരണ മനസ്സുള്ള ഒരു സാധാരണ മനുഷ്യൻ. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായ പ്രളയം, രണ്ടായിരത്തി പത്തൊമ്പതിലെ കവളപ്പാറ ഉരുൾപൊട്ടൽ, രണ്ടായിരത്തി ഇരുപതിൽ ഇടുക്കി പെട്ടിമുടി ഉരുൾപൊട്ടൽ, ഉത്തരാഖണ്ഡിലെ മേഘവിസ്ഫോടനം, ഉത്തരാഖണ്ഡിൽ തന്നെ നടന്ന മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ താപ്പോവാൻ തുരങ്ക ദുരന്തം, ഇങ്ങനെ അനവധി ദുരന്തങ്ങളിൽ ഈ കുറഞ്ഞ കാലത്തിനിടയിൽ തന്നെ രക്ഷാപ്രവർത്തനത്തിൽ രഞ്ജിത്ത് ഇസ്രായേൽ പങ്കാളിയായി. മുതലപ്പൊഴിയിൽ ദുരന്തമുണ്ടായപ്പോൾ ഒരാൾ പോലും വിളിക്കാതെയാണ് രഞ്ജിത്ത് ദുരന്തമുഖത്തെത്തിയത്. മുതലപ്പൊഴി ദുരന്ത വാർത്ത അറിഞ്ഞയുടൻ ഗൂഗിൾ മാപ്പ് നോക്കി രഞ്ജിത്ത് വിതുരയിലെ വീട്ടിൽ നിന്നും മുതലപ്പൊഴിയിലേക്ക് എത്തുകയായിരുന്നു. കടലിൽ കാണാതായ മൂന്ന് പേർക്കുള്ള തെരച്ചിലിൽ ദുരന്ത നിവാരണ സേനയ്ക്കും നേവിക്കും നാട്ടുകാരായ മത്സ്യത്തൊഴിലാളികൾക്കുമൊപ്പം രഞ്ജിത്ത് മുൻനിരയിൽ തന്നെയുണ്ടായിരുന്നു. ശരിക്കും രഞ്ജിത്ത് എത്തിയപ്പോഴായിരുന്നു അന്ന് ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് പ്രതീക്ഷയുടെ ഒരു കണികയെങ്കിലും വന്നു തുടങ്ങിയത്.
പ്രതിഫലം ഒന്നുമില്ലാതെയാണ് രഞ്ജിത്തിന്റെ ഈ സേവനമെല്ലാം. മിഷൻ പൂർത്തിയാക്കുമ്പോൾ മികവാർന്ന സേവനത്തിന് അതത് ജില്ലകളിലെ കളക്ടർമാർ നൽകിയിട്ടുള്ള അനുമോദന സർട്ടിഫിക്കറ്റുകൾ മാത്രമാണ് രഞ്ജിത്തിന് ആകെയുള്ള സമ്പാദ്യം. എട്ട് വർഷത്തിനിടെയുണ്ടായ അഞ്ച് ദേശീയ ദുരന്തങ്ങളിലും രക്ഷാപ്രവർത്തകനായി ദുരന്ത പ്രതികരണ സേനയ്ക്കൊപ്പം രഞ്ജിത്തുണ്ടായിരുന്നു. രാജ്യത്ത് എവിടെ ഒരു ദുരന്തമുണ്ടാകുമ്പോഴും നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് സംഘം ദുരന്തഭൂമിയിലെത്തുമ്പോൾ രക്ഷാദൗത്യവുമായി അവിടെ ആദ്യമെത്തുന്ന സിവിലിയൻ രഞ്ജിത്താണ്. ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ മലയാളി ഡ്രൈവർ അർജുനെ രക്ഷിക്കാനുള്ള ദൗത്യത്തിൽ പ്രതീക്ഷയുടെ പ്രതീകമായി മാറിയിരിക്കുകയാണ് ഇന്ന് രഞ്ജിത്ത് ഇസ്രായേൽ. രക്ഷാപ്രവർത്തനത്തിന്റെ നേതൃത്വം ഏറ്റെടുത്ത രഞ്ജിത്തിന്റെ സാന്നിധ്യം ഈ ദുഷ്കരമായ സാഹചര്യത്തിൽ ഒരു നാടിന് മുഴുവൻ പ്രതീക്ഷ നൽകുകയാണ്. ഷിരൂരിലെ ദുരന്തഭൂമിയിൽ നിന്നും അർജുനെ കണ്ടെത്താൻ രഞ്ജിത്തിന് കഴിയുമെന്ന ഉറച്ച പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇന്ന് കേരള ജനത മുഴുവൻ.